സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. arjunന്റെ മുതലാളിയായ lorry yudama manafിനെ പറ്റിയിട്ട് അറിയാത്തവരായിട്ട് ആരും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. മനാഫ് ആള് ഒരു ശുദ്ധനാണ്, ഒരു നല്ല മനുഷ്യനാണ് മനാഫ്. അതായത് മനാഫിന് ആരെയും പറ്റിക്കണമെന്നില്ല, അല്ലെങ്കിൽ ആരെയും വഞ്ചിക്കണമെന്നില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കയ്യിലുള്ള എല്ലാം കൊടുക്കാനും മനാഫ് തയ്യാറാണ്. അപ്പം അങ്ങനെയുള്ള ഒരു നല്ലൊരു മനുഷ്യനാണ്. പക്ഷേങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരാണോ എന്നറിയില്ല, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണോ അല്ലെങ്കിൽ പിന്നെ മറ്റു പലരുമാണോ എന്നറിയില്ല, പലപ്പോഴും ഇദ്ദേഹത്തെ കുഴിയിൽ ചാടിക്കാറുണ്ട് എന്നുള്ളതാണ്. മനാഫിനെ പറ്റിയിട്ട് നമുക്ക് വേറൊരു അഭിപ്രായമേ ഇല്ല. നല്ല ഒരു മനുഷ്യനാണ്, പളുങ്ക് പോലെയുള്ള മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില പ്രവൃത്തികൾ, ചില വാക്കുകൾ, ഇതൊക്കെയാണ് അദ്ദേഹത്തെ ഈ എയറിലേക്ക് വിടുന്നത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഈ പിന്നെ ഇതുപോലെ ഈ arjunന്റെ ഒരുപാട് കേസുകൾ പറഞ്ഞു. അതിനുശേഷം അതൊക്കെ തീർന്നതിന് ശേഷമാണ് മറ്റൊരു ലോറി വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞു വന്നത്. പിന്നീട് അതും കഴിഞ്ഞതിന് ശേഷമാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ കൂടെയും അതുപോലെ തന്നെ ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ കൂടെയൊക്കെ ഫോട്ടോ ഇടുന്നത്. അതിലും ഒരുപാട് നെഗറ്റീവ് ഇദ്ദേഹത്തിന് കിട്ടി, ഇദ്ദേഹത്തെ എയറിൽ വിട്ടു. പിന്നീടാണ് 5 ലക്ഷം രൂപ വേണം, ഒരു ആപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പേരെ സഹായിക്കാം, ഒരുപാട് പേര് എനിക്ക് പൈസ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും കൊണ്ടു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നന്മ മരമാകാൻ മനാഫ് നോക്കി എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങേർക്ക് അങ്ങനെ ഒരാളെ പറ്റിക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടൊന്നുമല്ല. ആർക്കെങ്കിലും 10 പൈസ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ളൊരു നല്ല മനസ്സ് മാത്രമാണ്. അല്ലാതെ മനാഫിന് ഇതിൻ്റെ അകത്ത് നിന്നിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കണം, കോടികൾ ഉണ്ടാക്കണം എന്നുള്ള ലക്ഷ്യമൊന്നും മനാഫിനില്ല. പക്ഷേ മനാഫിൻ്റെ ചില വാക്കുകളും ഇതൊക്കെ കേൾക്കുമ്പോഴെല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ വരാം. ഇവനും മാറിയിരിക്കുകയാണ്, ഇവനും പൈസയുടെ പുറകെ പോവുകയാണ്, ഇവനും വേണ്ടത് പൈസ തന്നെയാണ് എന്നുള്ള അർത്ഥത്തിലാണ് പിന്നീട് എല്ലാവരും കാണുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴൊരു സംഭവം നടന്നു. ആ ഒരു സംഭവത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ കേരള സ്റ്റോറി എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞിരിക്കുകയാണ് ലോറി ഉടമ മനാഫും ഉമ്മയും എന്നാണ് ഇതിൻ്റെ ഹെഡിങ്. ഏതായാലും ആ ഒരു ചെറിയൊരു വാർത്ത ഞാൻ വായിക്കുകയാണ്. എല്ലാ ആഴ്ച എങ്കിലും ഒരു ദിവസം അമ്മമാർക്ക് വേണ്ടി മാറ്റിവെക്കണം എന്ന് പറയുന്നതിനിടയിലായിരുന്നു ഇദ്ദേഹം ഈ ഒരു നടന്ന സംഭവം പറഞ്ഞത്. ഒരിക്കൽ ഒരു യാത്രക്കിടയിൽ കോഴിക്കോട് എത്തിയപ്പോൾ ഒരു ചായക്കട കണ്ടു. പുട്ട് കഴിക്കാൻ കയറിയെന്നും അപ്പോൾ തന്നെ മനസ്സിലായ ചില അമ്പല കമ്മിറ്റിക്കാർ വന്നിട്ട് വരൂ മനാഫിക്ക ചായ കുടിക്കാം എന്ന് പറഞ്ഞ് അമ്പലത്തിലേക്ക് ക്ഷണിച്ചു എന്നും അടുത്ത് തന്നെ ഉമ്മ ഉള്ളതുകൊണ്ട് ഉമ്മയുണ്ട്, പർദ്ദയിലാണ്, അമ്പലത്തിൽ കയറാൻ പറ്റുമോ എന്നും ചോദിക്കുകയും ചെയ്തു. എന്താ മനാഫിക്ക പർദ്ദയിലൊക്കെ എന്ത് കാര്യം എന്ന് പറഞ്ഞ് അവർ തന്നെയും കൂട്ടി ഉമ്മയെയും കൂട്ടിക്കൊണ്ടുപോയിട്ട് ചായ വാങ്ങിച്ചു തന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്ന കാര്യം ഒരുപക്ഷെ ശരിയായിരിക്കാം. അതായത് ഇദ്ദേഹം കോഴിക്കോട് വഴി പോകുമ്പോൾ അവിടെ ചായ കുടിക്കാൻ ഇറങ്ങുന്നു. അവിടെ അമ്പലമുണ്ടായിരിക്കാം. അപ്പോൾ അമ്പലത്തിലേക്കൊന്ന് ക്ഷണിക്കുന്നു. അങ്ങനെ അമ്പലത്തിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഇദ്ദേഹത്തിന് ചായ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്നുണ്ടാകാം. ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ അമ്പല കമ്മിറ്റിക്കാർക്കും അവിടെയുള്ള മനുഷ്യർക്കും ഇദ്ദേഹത്തോടുള്ള ഒരു സ്നേഹം കൊണ്ടാണ്. അല്ലാതെ ഇദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുപോയിട്ട് അമ്പലത്തിലെ ശ്രീകോവിലിരുത്താനൊന്നുമല്ല. അവിടെയുള്ള കുറച്ച് ആൾക്കാർക്ക് ഇദ്ദേഹത്തോട് സ്നേഹം തോന്നി. ഈ മനാഫിനോട് സ്നേഹം തോന്നുന്നത് ഈ CPM-കാരോ BJP-കാരോ അല്ലെങ്കിൽ RSS-കാരോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ ഇവരോ ലീഗുകാരോ ഒന്നുമല്ല. മനാഫിനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. അതിലെന്ന് പറയുന്ന എല്ലാ പാർട്ടിക്കാരും ഉണ്ട് എന്നുള്ളതാണ്. മനാഫിനെ മനസ്സുകൊണ്ട് സ്നേഹിക്കാത്തൊരു മലയാളി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. എല്ലാ പാർട്ടിയിലും മനാഫിനെ ഇഷ്ടമുള്ളവരുണ്ട്, എല്ലാ പിന്നെ ഇതിലും മതത്തിലും മനാഫിനെ ഇഷ്ടമുള്ളവരുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പോൾ ഒരു കമ്മിറ്റിക്കാരൻ വന്ന് മനാഫിനെ വിളിച്ചു കൊണ്ടുപോയി എന്നുള്ളത് ഒരു വലിയ വാർത്തയാക്കാനും പിന്നെ മനാഫിൻ്റെ അടുത്ത ഉടായ്പുമായിട്ട് വന്നു എന്നൊക്കെ പറയാനും ഒന്നും പറ്റില്ല. കാരണം വെച്ചാൽ ആ മനുഷ്യൻ അങ്ങനെയല്ല എന്ന് നമുക്ക് ഉറപ്പായിട്ടറിയാം. അങ്ങേര് പണത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല നടക്കുന്നത്. അങ്ങേര് ഇനിയൊരു ചാരിറ്റി തുടങ്ങണം, അല്ലെങ്കിൽ അങ്ങേർക്ക് കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്, പിന്നെ ഫാൻസ് ഗ്രൂപ്പ് ഉണ്ട്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് സെറ്റ് ചെയ്ത് വിട്ടതൊന്നുമല്ല. ഈ മനാഫിൻ്റെ ഫാൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനാഫിൻ്റെ കൂടെയുള്ളവർ, അതായത് മനാഫിന് ഇഷ്ടമുള്ളവരാണ്. പിന്നെ മനാഫിനെ ഈ ചില ആൾക്കാർ ഉദ്ഘാടനത്തിന് വിളിക്കുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും മനാഫ് പോകുന്നുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മനാഫിനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. അവിടെ ജാതിയില്ല, മതമില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയമില്ല, ഒരു കാര്യവുമില്ല. മനാഫിനെ കണ്ട് പിന്നെ സഹായം ചോദിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ മനാഫിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ് വരുന്നത്. മനാഫ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കും എന്നുള്ള ഒരു വിശ്വാസം ഇവർക്കൊക്കെ ഉള്ളത് കൊണ്ടാണ് മനാഫിനെ ഇവരൊക്കെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ അമ്പല കമ്മിറ്റിക്കാർ വന്നു ഒരു ചായ വാങ്ങിച്ചു, ഇത് മനാഫ് പറഞ്ഞു, അങ്ങനെ മനാഫ് പറഞ്ഞു എന്ന് കരുതിയിട്ട് ഇതൊരു വലിയ പ്രശ്നമാക്കേണ്ടതുണ്ടോ? അപ്പോൾ ഈ പിന്നെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വന്ന് കമൻറ്റ് എഴുതുന്നുണ്ട്, ഇയാളെ ആദ്യം ഞാൻ പിന്തുണച്ചിരുന്നു, പിന്നീട് ഞാൻ പിന്തുണക്കാറില്ല, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ പിന്തുണക്കുന്ന പലരും എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു പോയിരിക്കുകയാണ്, ചുരുക്കം ചില ആൾക്കാർ മാത്രമാണ് മനാഫിനെ പിന്തുണക്കുന്നത് എന്ന്. ഈ മനാഫ് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നെ ആരെങ്കിലും പിന്തുണക്കണമെന്ന്? ഒരിക്കലും മനാഫ് പറഞ്ഞിട്ടില്ല. മനാഫ് അവിടെ ഈ അർജുൻ്റെ ലോറിക്ക് വേണ്ടിയിട്ട് 10-72 ദിവസം അവിടെ കിടന്നപ്പോഴും മനാഫ് ഒരാളോട് പോലും ചോദിച്ചിട്ടില്ല എന്നെ ഒന്ന് സഹായിക്കണം, ഇല്ലൊന്ന് എന്നെ ഒന്ന് ഫോളോ ചെയ്യണം, ഇത് കഴിഞ്ഞു വന്നാൽ ഞാൻ നന്മ മരമാണ്, ഇത് കഴിഞ്ഞു വന്നാൽ ഞാൻ യൂട്യൂബറാണ്, അല്ലെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകും എന്ന് മനാഫ് എവിടെയും പറഞ്ഞിട്ടില്ല. മനാഫ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴേ മനാഫിന് പടച്ചോൻ കൊടുത്ത ഒരു വഴിയാണിത്. അതായത് മനാഫെ, നീ ഇനി ബിസിനസ് ചെയ്തിട്ടല്ല ജീവിക്കേണ്ടത്, നീ ഇനി ജീവിക്കേണ്ടത് ജനങ്ങളുടെ ഇടയിലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിനക്ക് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് നീ ചെയ്യണം എന്നുള്ളത് പടച്ചോൻ്റെ നിയോഗമാണ്. അതുകൊണ്ടല്ലേ മനാഫ് പിന്നീട് ഈ ഒരു പ്രവർത്തനത്തിലേക്ക് വന്നത്. അപ്പോൾ വിമർശിക്കുമ്പോൾ, അതായത് ചില ആൾക്കാരൊക്കെ മനാഫിനെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വിമർശനം എന്നുള്ള ലേവലിൽ മനാഫിൻ്റെ ആ ഒരു മതത്തെ പിടിച്ചിടുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മനാഫ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരെയും പറ്റിക്കുന്ന ഒരു ഉഡായിപ്പ് നന്മ മരമാണ് എന്നുള്ള ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ കമൻറ്റുകൾ വരുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മനാഫ് എന്ന് പറയുന്ന ഒരാൾ നന്മ മരമാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ വായിൽ നിന്നും വരുന്ന ചില വാക്കുകൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പഠിച്ചിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടോ ഒന്നുമല്ല, ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ മനസ്സിൽ നിന്നും പറയുന്നതാണ് ഇതൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഇവൻ അഹങ്കാരം കൂടി, ഇവന് പൈസ വരാൻ തുടങ്ങി, ഇവൻ പാവങ്ങളുടെ പേരും പറഞ്ഞുണ്ടാക്കാൻ നോക്കുന്നു എന്നൊക്കെ മനാഫിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, മനാഫ് ഒരിക്കലും മാറൂല, മാറാനും കഴിയില്ല ആ മനുഷ്യന്. ആ മനുഷ്യൻ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ സോഷ്യൽ മീഡിയയിൽ വന്നത്. ആ സോഷ്യൽ മീഡിയയിൽ അയാൾക്ക് ജനങ്ങൾ കൊടുത്ത ഒരു അംഗീകാരം മാത്രമാണ്. arjun-ന് വേണ്ടിയിട്ട് അവിടെ കാത്തിരുന്നത് കൊണ്ട് എല്ലാവരും കൊടുത്തൊരു അംഗീകാരം. പിന്നെ മനാഫിനെ എല്ലാവരും കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് കൂടുതലാളും വരുന്നത്. എന്താണെന്ന് വെച്ചാൽ മനാഫിനെ എങ്ങനെയെങ്കിലും നന്മമരം എന്നുള്ള ലേബലിൽ നിന്ന് മാറ്റി നിർത്തുക, അതുപോലെ മനാഫ് ഇനി പഴയ ജോലിക്ക് തന്നെ പോവുക, ഇങ്ങനെ യൂട്യൂബിലും അവിടെ ഇവിടെയൊന്നും കറങ്ങി നടക്കരുത്, പിന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്, ഉദ്ഘാടനങ്ങളൊക്കെ നിർത്തണം എന്നുള്ള തരത്തിൽ ചില ആൾക്കാരിങ്ങനെ ഉള്ളിലൂടെ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണ്, മനാഫ് എന്ന് പറയുന്നൊരു മനുഷ്യൻ നല്ല മനുഷ്യനാണ്. അയാൾക്ക് ഒരു കളങ്കവുമില്ല, അയാളുടെ മനസ്സിൽ വേറൊരു ചിന്തയില്ല. അയാൾ നോക്കുന്നവരും കാണുന്നവരും മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് മനുഷ്യന്മാർ മാത്രമാണ്. അല്ലാതെ അയാൾക്ക് ജാതിയില്ല, മതമില്ല, ഒരിതുമില്ല. അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു മനുഷ്യൻ. ഇങ്ങനെ മനുഷ്യനാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇതെന്ന് പറഞ്ഞാൽ നന്ന പാപമായി പോയ ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു വാക്ക് വന്നു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനാഫെ ഇവിടെ വെച്ച് നിർത്തിക്കോ, മനാഫും തുടങ്ങിയിരിക്കുന്നു എന്നുള്ള നെഗറ്റീവോട് കൂടിയിട്ടുള്ള വാർത്തകൾ വരുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.